Katanam പോപ്പ് പയസ് 1967 SSC ബാച്ചിന്റെയും സെന്റ് സ്റ്റീഫൻസ് മലങ്കര കത്തോലിക്ക പള്ളി, പോപ്പ് പയസ് സ്കൂൾ എന്നിവയുടെയും സഹകരണത്തോടെ ആരംഭിച്ച പാഥേയം പൊതിച്ചോർ പദ്ധതിയുടെ 100-ാം ദിനം ആഘോഷിച്ചു. കറ്റാനം ജംഗ്ഷനിൽ സ്ഥാപിച്ച പാഥേയം പൊതിച്ചോർ പെട്ടിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ റാലിയായി എത്തി പൊതിച്ചോർ നിറച്ചു.
കറ്റാനം പോപ്പ് പയസ് 11 1967 SSC ബാച്ചിന്റെയും സെന്റ് സ്റ്റീഫൻസ് മലങ്കര കത്തോലിക്ക പള്ളി, പോപ്പ് പയസ് സ്കൂളിന്റെയും സഹകരണത്തോടെ ആരംഭിച്ച പാഥേയം പൊതിച്ചോർ പദ്ധതിയുടെ 100-ാം ദിനം സമുചിതമായി ആഘോഷിച്ചു. കറ്റാനം ജംഗ്ഷനിൽ സ്ഥാപിച്ച പാഥേയം പൊതിച്ചോർ പെട്ടിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ റാലിയായി എത്തി പൊതിച്ചോറ് നിറച്ചു. നൂറുകണക്കിന് പൊതിച്ചോറുകൾ കുട്ടികൾ പെട്ടിയിൽ നിറച്ചിരുന്നു.
ദിവസത്തെ പരിപാടിക്ക് അനുമോദനം അറിയിച്ചുകൊണ്ട് സെന്റ് സ്റ്റീഫൻസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും കറ്റാനത്തിന്റെ കുരുന്നുകളുടെ കരുതൽ എന്ന പദ്ധതിയിൽ ഞങ്ങൾ ഇന്ന് ഈ ബോക്സ് ഫില്ല് ചെയ്യാം. എല്ലാ മാസങ്ങളിലും ഇതുപോലൊരു പരിപാടിക്ക് ഞങ്ങൾ സഹകരിക്കുന്നതാണെന്ന് വീണ്ടും വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടി കണ്ടിന്യൂ ചെയ്യുക. വിശപ്പിന്റെ വില ജനങ്ങൾ അറിയട്ടെ. Thank you.
തുടർന്ന് കുട്ടികൾക്ക് 1967 ബാച്ച് അംഗങ്ങൾ മധുര പലഹാരങ്ങളും മിഠായികളും വിതരണം ചെയ്തു. നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
സഹായമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. പോപ്പ് പയസ് 87 ബാച്ച് ഈ നന്മപരമായ കാര്യങ്ങൾ തുടങ്ങിയതിൽ അഭിനന്ദിക്കുന്നു. ഒപ്പം
CD net news, Kattanam.